അയർലൻഡിലെ അതിപുരാതനമായ ഒരു ഹോളി വെൽ കാണാൻ പോയ കഥയാണിത്. സ്ലൈഗോ കൗണ്ടിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളും അമ്പലക്കാവുകളും ഒക്കെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ പ്രാചീനമായ ഒരു അൾത്താരയും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഓപ്പണായിട്ടുള്ള അൾത്താരയിൽ ഇപ്പോഴും വിശുദ്ധ കുർബാന നടത്തുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം അതിശയം തോന്നി. ആയിരത്തി എഴുന്നൂറുകളിൽ സെൻറ്റ് പാട്രിക് വന്ന് അയർലൻഡിൽ ആൾക്കാർക്ക് സ്നാനം നൽകിയ കിണറാണ് എന്നാണിത് കരുതപ്പെടുന്നത്. പ്രാചീനത ഒട്ടും ചോർന്നു പോകാത്ത രീതിയിൽ അവരത് പ്രിസർവ് ചെയ്തിട്ടുണ്ട്. ലോട്ടോകളും പ്രതിമകളും ഒക്കെ കണ്ടു. ഞാൻ എനിക്ക് അതിശയകരമായി ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു പ്രതിമയാണ് വാഴ്ത്തപ്പെട്ട കാർലോ ഓസ്റ്റിന്റേത്. മൊബൈൽ ഫോൺ കൈപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന തരത്തിലുള്ള ഒരു പ്രതിമയായിരുന്നു അത്. പിന്നെ നമ്മുടെ നാട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കുന്നവർ ഇങ്ങനെ പ്രാർത്ഥിച്ച് തൊട്ടിലൊക്കെ കെട്ടത്തില്ലേ, അതേപോലെ സോക്സൊക്കെ കെട്ടി വെച്ചേക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അതിശയം തോന്നി. കൂടുതൽ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.